കയ്യിൽ കാശുണ്ടെന്ന് കരുതി കാർ അങ്ങ് ഫുൾ പേയ്മെൻറ്റിൽ വാങ്ങാൻ വരട്ടെ, അത് വലിയൊരു അബദ്ധമാണോ? നമുക്കൊന്ന് കണക്ക് കൂട്ടി നോക്കിയാലോ? റെഡി ക്യാഷ് കൊടുത്താൽ EMI tension ഇല്ല, ശരിയാണ്. പക്ഷേ നിങ്ങളുടെ ബാങ്ക് ബാലൻസ് ഒറ്റയടിക്ക് കാലിയാകും. നാളെ ഒരു മെഡിക്കൽ എമർജൻസിയോ ജോബ് ലോസോ വന്നാൽ ആ കാർ വിറ്റ് ഹോസ്പിറ്റലിൽ പോകാൻ പറ്റുമോ? ആലോചിക്കണം. ഇനി ലോൺ എടുത്താൽ പലിശ കൊടുക്കണം. പക്ഷേ ആ പൈസ നിങ്ങൾ ഒരു ബിസിനസ്സിലോ ഇൻവെസ്റ്റ്മെൻറ്റിലോ ഇട്ടാൽ ലോൺ പലിശയേക്കാൾ ലാഭം കിട്ടിയാലോ? ബാങ്കിൻ്റെ പൈസ കൊണ്ട് നിങ്ങൾ കാർ വാങ്ങുന്നു. നിങ്ങളുടെ പൈസ നിങ്ങൾക്ക് വേണ്ടി കൂടുതൽ പൈസ ഉണ്ടാക്കുന്നു. ഇനി പ്രത്യേകിച്ച് ഒരു EV ആണ് വാങ്ങുന്നതെങ്കിൽ പെട്രോൾ പമ്പിൽ കൊടുക്കുന്ന 10,000 രൂപ സേവ് ചെയ്താൽ തന്നെ നിങ്ങളുടെ EMI free ആയി കിട്ടുന്നതിന് തുല്യമാണ്. ഇതല്ലേ ശരിക്കുമുള്ള ലാഭം? ഈ പ്രശ്നത്തിനുള്ള ഒരു സൊല്യൂഷൻ ഇതാണ്: 50% ഡൗൺ പേയ്മെൻറ്റ്, ബാക്കി 3 വർഷത്തെ ചെറിയ ലോൺ, സേവിങ്സ് സുരക്ഷിതം, EMIയും സിമ്പിൾ. ഇനി പറയൂ, നിങ്ങൾ കാർ വാങ്ങാൻ ക്യാഷ് റെഡിയായി നിൽക്കുമോ അതോ സ്മാർട്ടായി ലോൺ എടുക്കുമോ? ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.